ഓം ഭുവനേശ്വരി നമഃ. നവഗ്രഹ ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങളുടെ പണം നിങ്ങളിൽ സുരക്ഷിതമാണോ, അല്ലെ നമ്മുടെ പണം നമ്മളിൽ സുരക്ഷിതമാണോ എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പണം അല്ലെ സ്വത്ത്, പാരമ്പര്യപരമായ സ്വത്ത്, വിൽപത്രപ്രകാരമുള്ള സ്വത്ത്, പ്രോമിസറി നോട്ട് പ്രകാരമുള്ള സ്വത്ത്, ബില്ലുകൾ എഴുതി വെക്കുക, അങ്ങനെ മറ്റുള്ളവർ നമുക്ക് തരാമെന്ന് പറയുന്ന പണമായാലും ഭൂമിയായാലും ഭൂസ്വത്തായാലും ഒക്കെ തന്നെ ഏത് തരത്തിൽ നമ്മളിൽ സുരക്ഷിതമാകും, അതെങ്ങനെയാണ് നിലനിർത്തേണ്ടത്? പണമെന്നത് പഴയ കാലത്തെ ചക്രമാണ്. ചക്രമെന്ന് പറയുന്നത് കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ്. വലിപ്പച്ചെറുപ്പമില്ലാതെ, വർണ്ണവിവേചനമില്ലാതെ, തൊട്ടുകൂടായ്മയോ തീണ്ടലോ ഒന്നുമില്ലാതെ ആരും എപ്പോഴും കൈവശം വെക്കാൻ സാധിക്കപ്പെടുന്ന, കൊടുക്കുവാങ്ങൽ നടത്താൻ സാധിക്കപ്പെടുന്ന, എപ്പോഴും കയ്യിൽ ഇരിക്കണമെന്ന് ആഗ്രഹിക്കപ്പെടുന്ന ഒരു കാര്യമാണ് പണം അല്ലെ സ്വത്ത് എന്ന് പറയുന്നത്. നാം കഴിക്കുന്ന ആഹാരമല്ലാതെ, നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ വയറ് നിറഞ്ഞു, പിന്നെയും നമുക്ക് തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ മതി എന്ന് പറയും. പക്ഷെ ഈ ആഹാര പദാർത്ഥമല്ലാതെ മറ്റേത് കാര്യവും നമുക്ക് എത്ര കിട്ടിയാലും തികയത്തില്ല. ആ ഒരു യുഗത്തിലും ആ ഒരു സ്വഭാവ സവിശേഷതയിലുമാണ് നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത്. പണം എല്ലാവർക്കും ആവശ്യമാണ്, അത്യാവശ്യമാണ്. ഇത് ഏത് തരത്തിൽ നിലനിർത്താൻ സാധിക്കും? ഒരു കയറ്റത്തിന് ഒരു ഇറക്കമുണ്ടാകുമെന്ന് പ്രകൃതിദത്തമായ ഒരു കാര്യമാണ്. അപ്പം പണം നമുക്കുണ്ടെങ്കിൽ ആ പണം ഇല്ലായ്മയാകുന്ന ഒരു കാലഘട്ടം നമ്മളെ തേടി വരും. നമ്മുടെ ജീവിത കാലഘട്ടത്തിൽ നമ്മൾ അധ്വാനിക്കുന്ന പണം അല്ലെങ്കിൽ ഭൂസ്വത്ത്, ഇവ എങ്ങനെ അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ സാധിക്കും? ഇനി അടുത്ത തലമുറയ്ക്ക് കൊടുത്തില്ലേലും നമ്മളിൽ എങ്ങനെ സുരക്ഷിതമായി നിലനിർത്തി നമ്മുടെ ജീവിത അവസാനം വരെ കൊണ്ടുപോകാൻ സാധിക്കപ്പെടും എന്നുള്ളതാണ് നമ്മൾ ജാതകപ്രകാരം ചിന്തിക്കുന്നത്. ഈ ഒരു വീഡിയോയുടെ ഫുൾ ലെങ്ത് നിങ്ങൾ കാണണം, എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാവത്തുള്ളൂ. താഴെ കാണുന്ന ലിങ്കിൽ നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാമെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയുടെ ഫുൾ ഭാഗം കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ജാതകപ്രകാരം നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ ഭൂസ്വത്ത്, മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കപ്പെടേണ്ട പണം, മറ്റുള്ളവർ തരാമെന്ന് പറയുന്ന പണം, പാരമ്പര്യപരമായ സ്വത്ത്, ഇവയൊക്കെ ചിന്തിക്കുന്നത് എട്ടാം ഭാവം കൊണ്ടാണ്, ജാതകത്തിലെ അഷ്ടമ ഭാവം കൊണ്ടാണ്. പ്രത്യേകിച്ച് നമുക്കൊരു പണം തരുന്നു അല്ലെങ്കിൽ നമുക്ക് ആരിൽ നിന്ന് ലഭിക്കപ്പെടുമെന്ന് ചിന്തിക്കുകയാണ്. ആരാണോ പണം തരാൻ നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്ന വ്യക്തി, ആരിൽ നിന്നാണോ നമുക്ക് ലഭിക്കപ്പെടേണ്ടത്, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കാൻ സാധിക്കും. കളത്ര ഭാഗമാണ് എങ്കിൽ പോലും നമുക്ക് അവിടെ ആനുകൂല്യ യോഗ ഫലം എവിടെ നിന്ന് ലഭിക്കപ്പെടും എന്നുള്ളത് ഏഴാം ഭാവം കൊണ്ട് ചിന്തിക്കാൻ പെടാൻ പറ്റും. എന്നാൽ നാലാം ഭാവം, ഈ നാലാം ഭാവം എന്ന് പറയുന്ന ഭൂമി, സ്വത്ത്, ഭൂസ്വത്ത്, പാരമ്പര്യ സ്വത്ത്, കുടുംബം, ഭവനം, വാഹനം, ഇതൊക്കെ നമുക്ക് ചിന്തിക്കാൻ സാധിക്കപ്പെടുന്നതാണ് നാലാം ഭാവം. നാലാം ഭാവം ഒഴിച്ചങ്ങോട്ട് നിർത്തിക്കഴിഞ്ഞാൽ ഒന്നാം ഭാവാധിപൻ എന്നാൽ അതിനോടൊപ്പം തന്നെ ചന്ദ്രൻ, ഈ പറയുന്ന ഗ്രഹങ്ങൾ വ്യാഴം, ശുക്രൻ ഈ ഒരു ഗ്രഹത്തോടുകൂടി ശുഭദൃഷ്ടിയോടുകൂടി നല്ല ബന്ധുസ്ഥാനത്തോടുകൂടി ബന്ധുഭാവത്തോടുകൂടി നിൽക്കുകയാണെങ്കിൽ ജാതകപ്രകാരം നല്ല പണം ലഭിക്കപ്പെടുക, ഭൂസ്വത്ത് ലഭിക്കപ്പെടുക, പാരമ്പര്യപരമായ സ്വത്തിന് ആനുകൂല്യ യോഗഫലം ഉണ്ടാകാം, പണപ്രജാപത്യ യോഗഫലത്തോടുകൂടി ആ കാലഘട്ടത്തിൽ ജീവിക്കപ്പെടാൻ സാധിക്കപ്പെടുമെന്നുള്ളതാണ്. ഒരു കാലത്തും നഷ്ടമുണ്ടാവാതെ ആ ഒരു തരത്തിൽ തന്നെ നമുക്ക് പോകാൻ സാധിക്കപ്പെടും. എന്നാൽ അഷ്ടമഭാവം, എട്ടാം ഭാവം, കളത്രഭാഗം, ഏഴാം ഭാവം, നാലാം ഭാവം, കുടുംബം എന്ന് പറയുന്ന ഭാഗം നാലാം ഭാവം, അങ്ങനെ എട്ട് ഏഴ് നാല് ഭാവങ്ങളിൽ പാപഗ്രഹം നിൽക്കുക. ഈ ഭാവങ്ങളിലെ ഗ്രഹങ്ങൾ പ്രത്യേകിച്ച് ലഗ്നാധിപനോട് ചന്ദ്രനോടൊക്കെ തന്നെ ദോഷദൃഷ്ടി, പാപഗ്രഹ ദൃഷ്ടിയോടുകൂടി നിൽക്കുന്ന ഒരു അവസ്ഥ, ദോഷദൃഷ്ടിയിൽ നിൽക്കുക, ദോഷഭാവത്തിൽ നിൽക്കുക, ഈ പറയുന്ന ഒരു അവസ്ഥ സംഭവിക്കപ്പെട്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പണമുണ്ടായാൽ അല്ലെ ഭൂസ്വത്തുണ്ടായാൽ ഇതൊക്കെ നഷ്ടമാകും. നമുക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും അത് അനുഭവിക്കാൻ യോഗമില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥ നമ്മൾ അനുഭവിക്കപ്പെടേണ്ടി വരും. ജീവിതത്തിൽ എല്ലാം ഉണ്ടെങ്കിലും ഒന്നുമില്ലാത്തവനായി ജീവിക്കുന്ന ഒരവസ്ഥ, ദാരിദ്ര്യപരമായ ഒരു അവസ്ഥാഭാഗബലങ്ങൾ കൂടെ കഴിഞ്ഞു പോകുന്ന അല്ലെ കടന്നു പോകുന്ന അവസ്ഥകൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു ഭാവം തന്നെയാണ് ഈ എട്ടാം ഭാവം, ഏഴാം ഭാവം, നാലാം ഭാവമൊക്കെ പാപഗ്രഹ വീക്ഷണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നമ്മൾ ചരിത്രം അല്ലെ പുറകോട്ട് നമ്മൾ ചിന്തിച്ചാൽ, നമ്മുടെ അനുഭവങ്ങൾ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ വളരെ കോടീശ്വരനായി ജീവിച്ച് ദരിദ്രനായി ജീവിക്കുന്ന അവസ്ഥകൾ ഉണ്ടാവാം, അല്ലെ കാരാഗ്രഹ യോഗഫലത്തോട് ജീവിക്കുന്ന അവസ്ഥയുണ്ടാകാം. ആരും ബന്ധങ്ങളില്ലാതെ പണത്തിന്റെ സോഴ്സ് ഇല്ലാതെ ഉണ്ടാക്കിയ അസറ്റ് മുഴുവൻ തന്നെ നശിച്ചു പോകുന്ന അവസ്ഥകളൊക്കെ സൃഷ്ടിക്കപ്പെടുക, അല്ലെ മറ്റുള്ളവരൊക്കെ തന്നെ അത് വഹിച്ചെടുക്കുക, ഏതെങ്കിലും തരത്തിൽ അത് കബളിപ്പിച്ചെടുക്കുക. എന്തായാലും കോടീശ്വര ഭാവത്തോടുകൂടി നല്ല പ്രജാപത്യത്തോടെ ജീവിച്ച് ദാരിദ്ര്യപരമായ ഒരവസ്ഥയിൽ ജീവിച്ചു പോകുന്ന അവസ്ഥകൾ നമുക്ക് കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അല്ലെ പലരുടെ അനുഭവങ്ങൾ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ജാതകപ്രകാരം നമുക്ക് ലഭിക്കപ്പെടുന്ന അല്ലെ നമ്മുടെ ജീവിതാനുഭവത്തിൽ നമ്മൾ ഉണ്ടാക്കുന്ന സമ്പത്ത്, സമ്പാദ്യം, പണം, ഭൂസ്വത്ത്, പാരമ്പര്യ സ്വത്ത് ഇതൊക്കെ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പണം കണ്ടറിഞ്ഞ് ചെലവഴിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു സങ്കല്പം എന്ന് പറയുമ്പോൾ പണം എന്ന് പറയുന്ന ദേവതാ സങ്കല്പം എന്ന് പറയുന്ന രണ്ട് ദേവതയാണ് നമ്മുടെ സംസ്കാരപ്രകാരം, മഹാലക്ഷ്മി, കുബേരൻ. ഈ രണ്ട് ദേവതകൾ നമുക്കുള്ളതാണ്. ഈ രണ്ട് ദേവതകളുടെ ആചാര അനുഷ്ഠാനത്തോടുകൂടി ജീവിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. നമ്മൾ പണ്ട് കാലത്ത് പറയാറുണ്ട്, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണം എന്ന് പറയാറുണ്ട്. അതുപോലെ തന്നെ പണമെന്നുള്ളത് കയ്യിൽ വരുമ്പോൾ ഗുണമെന്നുള്ളത് ദൂരത്ത് പോകും. ഇത് കുഞ്ചൻ നമ്പ്യാരുടെ വാക്കുകളാണ്. നല്ല ഗുണങ്ങൾ നമുക്ക് നശിക്കപ്പെടും. നമുക്ക് പണം അങ്ങോട്ട് ഏറി വരുമ്പോൾ നമുക്ക് അഹങ്കാരം നമുക്ക് മൂക്കാം, അല്ലെ നമുക്ക് നമ്മുടെ ഗുണങ്ങളൊക്കെ തന്നെ മാറ്റി നിർത്തുന്ന രീതിയിൽ ആ പണത്തിന്റെ മുകളിൽ നിലനിൽക്കുന്ന ഒരു ഒരു സ്വഭാവ സവിശേഷത ജീവിക്കുന്ന ഒരവസ്ഥ. ഇങ്ങനെ നല്ല ഗുണങ്ങളെ മാറ്റിക്കൊണ്ട് പണമാണ് എല്ലാം എന്ന ചിന്തയോടുകൂടി അഹങ്കാരയുക്തിയോടുകൂടി ജീവിക്കുന്നൊരവസ്ഥ. അവിടെയൊക്കെ നമുക്ക് നാശങ്ങൾ സൃഷ്ടിക്കപ്പെടാം. നമ്മുടെ ദേവതാ അനുഭവ യോഗ ഫലം അനുസരിച്ച് കുബേരനെയും മഹാലക്ഷ്മിയെയും അനുഗ്രഹത്തോടുകൂടി, അവരുടെ അനുഗ്രഹത്തോടുകൂടി ജീവിക്കുമ്പോൾ ആ സ്വത്തും ഭൂമി സ്വത്ത് യോഗ ഫലങ്ങളൊക്കെ തന്നെ നിലനിൽക്കും. അതുപ്രകാരം ജാതകപ്രകാരം ഈ പറയുന്ന ഭാവങ്ങൾ, പാപഗ്രഹത്തിന്റെ വീക്ഷണ ദോഷഫലങ്ങളൊക്കെ തന്നെ മാറി നിൽക്കുന്ന അവസ്ഥകൾ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ചില വ്യക്തികൾ ചില വളരെ ഭംഗിയായി ജീവിച്ച് വളരെ പാരമ്പര്യ സ്വത്ത് കാണാം, ഭൂസ്വത്ത് കാണാം, അല്ലെങ്കിൽ അധ്വാനിച്ച പണമാവാം, എന്തായാലും അവരുടെ ബിസിനസ് ആയാലും അവരുടെ ലോകം വളരെയധികം കെട്ടിപ്പടുത്ത് നിൽക്കുന്ന സമയത്ത് നാവിലെ ചില സമയത്തിലെ ചില ഗുളികന്റെ ദോഷഫലങ്ങൾ കൊണ്ട് ഒന്നുമില്ലാതായി പോകുന്ന അവസരമുണ്ട്. അവരുടെ സൽപ്പേരും സമ്പത്തും ഒക്കെ നശിക്കപ്പെടാം. അല്ലെ കർമ്മരംഗത്തിൽ അല്ലെ കർമ്മപ്രവൃത്തിയിൽ ഉണ്ടാകുന്ന പ്രജ്ഞ പ്രജ്ഞ നഷ്ടപ്പെടുക. പ്രജ്ഞ എന്ന് പറയുമ്പോൾ ബുദ്ധിഭാഗബലങ്ങൾ നഷ്ടപ്പെടുക, കിഴിഞ്ഞ ബുദ്ധിയായി പോവുക. നമ്മുടെ കർമ്മത്തിൽ കിഴിഞ്ഞ ബുദ്ധിയാക്കി കാണി ആ സമയത്ത് കാണിക്കുന്ന ഒരു അവസ്ഥ കൊണ്ട് വലിയൊരു നഷ്ടങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. നമ്മുടെ പ്രവർത്തന ഭാഗബലങ്ങൾ, നമ്മുടെ നാവിലെ ഗുളികന്റെ യോഗഫലം, ഇതൊക്കെ നമുക്ക് അനുഗ്രഹമായി നിൽക്കണമെങ്കിൽ നമുക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം, ഈശ്വരാധീന യോഗഫലം ഉണ്ടാകണം. സമ്പത്ത് നിലനിൽക്കണമെങ്കിൽ നമുക്ക് കുബേരന്റെ സ്ഥാനയോഗഫലം നമുക്ക് ഉണ്ടാകണം. ഇത്തരത്തിലുള്ള പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ അനിവാര്യമാണ്. അത് നമ്മുടെ ജാതകപ്രകാരം നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും സമയമൊക്കെ വെച്ച് ജാതകത്തെ നമ്മൾ കണക്കാക്കുമ്പോൾ തീർച്ചയായും നമുക്ക് ആ പണസമ്പാദ്യം ഏത് കാലയളവിൽ നമുക്കുണ്ടാകും, പണം സമ്പാദിച്ചാൽ അത് നിലനിൽക്കുമോ, നമ്മുടെ കാലയളവിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്കത് ഗുണപ്രദമാകുമോ, നാളെ വരുന്ന തലമുറയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കപ്പെടുമോ, നമുക്ക് ലഭിക്കപ്പെടാൻ അല്ലെ ആഗ്രഹിക്കപ്പെടുന്ന സ്വത്തൊക്കെ നമുക്ക് കൈവന്ന് ചേരുമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ജാതകപ്രകാരം നമുക്കറിയാൻ സാധിക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.